വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിൽ നിൽക്കുമ്പോൾ അതതിന്റെ ഏറ്റവും ശക്തവും ശുഭകരവുമായ അവസ്ഥയിലാണ്. ഈ സമയം കന്നിരാശിയിലും തുലാം രാശിയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അനുകൂലമായ ഒട്ടനവധി ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രം ചൊവ്വയുടെ നക്ഷത്രമാണ്. ചൊവ്വ ഊർജ്ജസ്വലത, സാഹസികത, ആത്മവിശ്വാസം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. വ്യാഴം ഉച്ചനായി നിൽക്കുമ്പോൾ ചിത്തിര നക്ഷത്രക്കാരുടെ ഈ സ്വതസിദ്ധമായ ഗുണങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവായ ദിശാബോധം ലഭിക്കും. വ്യാഴത്തിന്റെ ജ്ഞാനവും ചൊവ്വയുടെ ഊർജവും ഒരുമിക്കുമ്പോൾ ചിത്തിര നക്ഷത്രക്കാർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്ന ഈ കാലയളവ് ചിത്തിര നക്ഷത്രക്കാരുടെ തൊഴിൽ മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾക്ക് കളമൊരുക്കും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കഴിവുകൾക്കും അറിവിനും അനുയോജ്യമായ ജോലികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള തൊഴിലിൽ സംതൃപ്തരല്ലാത്തവർക്ക് മെച്ചപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് മാറാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകളിലോ സംരംഭങ്ങളിലോ പങ്കാളികളാകാൻ അവസരം ലഭിക്കും. ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗ കയറ്റത്തിനോ ശമ്പള വർധനവിനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും മേലുദ്യോഗസ്ഥരാൽ അംഗീകരിക്കപ്പെടും. ഇത് പുതിയ ഉത്തരവാദിത്തങ്ങളും നേതൃസ്ഥാനങ്ങളും ഏറ്റെടുക്കുന്നതിലേക്ക് നയിക്കും. ബിസിനസ് ചെയ്യുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ ലാഭകരമായിരിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്താനും ബിസിനസ്സിൽ പുരോഗതി നേടാനും സാധിക്കും. ദീർഘകാലമായി കാത്തിരുന്ന കരാറുകളോ പങ്കാളിത്തങ്ങളോ യാഥാർത്ഥ്യമാകും. സാമ്പത്തികമായ ആസൂത്രണങ്ങൾ വിജയത്തിലെത്തും. നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ സമൂഹത്തിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ബഹുമാനവും അംഗീകാരവും ലഭിക്കും.